റമദാൻ നോമ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നോമ്പ് വളരെ സ്വകാര്യമായ ഒരു ഇബാദത്താണ് എന്നതാണ്. ഇപ്പൊ നമ്മൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അത് കുറെ ആളുകളുടെ കൂടെയാണ്. നമ്മൾ സക്കാത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഒരാൾക്ക് കിട്ടുകയെങ്കിലും ചെയ്യുന്നുണ്ട്. ഹജ്ജ് ചെയ്യുന്നത് ലക്ഷക്കണക്കിന് ആളുകളുടെ കൂടെയാണ്. പക്ഷേ നോമ്പ് വളരെ സ്വകാര്യമാണ്. നമ്മൾ അത്താഴം കഴിക്കുന്നത് കുറെ ആളുകളുടെ കൂടെയാണ്. നോമ്പ് പിറക്കുന്നത് കുറെ ആളുകളുടെ കൂടെയാണ്. എന്റെ കണ്ണ് വാടുന്നതും ശരീരം തളരുന്നതും ചുണ്ട് ഉണങ്ങുന്നതും ഞാൻ വാടുന്നതും നിങ്ങൾക്കറിയാം, കാണാം. പക്ഷെ നിങ്ങൾക്ക് എന്റെ നോമ്പ്, നിങ്ങളുടെ നോമ്പ് എനിക്ക് കാണുവാൻ കഴിയുന്നില്ല. എന്തിനാണ് അള്ളാഹു ഇങ്ങനെയൊരു ഇബാദത്ത് നമുക്ക് പഠിപ്പിക്കുന്നത്? സ്വകാര്യമായ ഒരു ആരാധനാകർമ്മം അള്ളാഹു എന്തിനാണ് പഠിപ്പിക്കുന്നത്? അത്രയും സ്വകാര്യമായി അള്ളാഹുവിനെ പേടിക്കാനാണ്. ഈ സ്വകാര്യതയിലെ പേടിയാണ് ഇന്നത്തെ സമൂഹത്തിൽ കുറഞ്ഞു പോയിരിക്കുന്നത്. പുറത്ത് വളരെയധികം പേടിയുണ്ട്. പള്ളികളായ പള്ളികളെല്ലാം നിറഞ്ഞു കവിയുകയാണ്. ദാനധർമ്മങ്ങൾ കൊണ്ട് നാടായ നാടുകളിലെല്ലാം ആളുകൾക്ക് വേണ്ടതൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഉള്ളിലൊരു ചെറിയ വെളിച്ചമുണ്ട്, ഹിദായത്ത് എന്ന പ്രകാശം. ആ പ്രകാശമാണ് കുറഞ്ഞു പോകുന്നത്. ആ പ്രകാശം കുറഞ്ഞു പോകുന്ന രോഗത്തെയാണ് റമദാൻ ചികിത്സിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമുണ്ട് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ. താലൂത്ത് എന്ന ഒരാളുടെ കഥയാണ്. നമ്മളെല്ലാവരും കേട്ടതാണ്, ഒരിക്കലെങ്കിലും നമ്മൾ വായിച്ചു പോയിട്ടുള്ളതാണ്. ആ കഥ പറയുന്നിടത്ത് ഖുർആൻ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഈ താലൂത്തും അദ്ദേഹത്തിന്റെ സൈന്യവും ഒരു യുദ്ധയാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. യുദ്ധത്തിന് വേണ്ടിയുള്ള യാത്രയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളോട് താലൂത്ത് ഒരു കാര്യം പറയുന്നുണ്ട്. അതെന്താണ്? നമ്മളൊരു നദി കാണും, ആ നദിയിൽ നിന്ന് നിങ്ങൾ ആരും വെള്ളം കുടിക്കരുത്. ആരെങ്കിലും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അയാൾ എന്റെ സംഘത്തിൽ നിന്ന് പുറത്തു പോകും. വെള്ളം കുടിക്കാത്ത ആളുകൾ മാത്രമാണ് എന്റെ കൂട്ടത്തിലുള്ള ആളുകൾ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ യാത്ര തുടർന്നു. പക്ഷെ സംഭവിച്ചത് എന്താണ്? ആ കൂട്ടത്തിൽ വലിയ ശതമാനം ആളുകളും ബഹുഭൂരിപക്ഷം ആളുകളും വെള്ളം കുടിച്ചുപോയി. വെള്ളം കുടിക്കാത്ത കുറച്ച് ആളുകളുണ്ടായിരുന്നു. അവരോടൊപ്പമാണ് പിന്നെ യാത്ര തുടരുന്നത്. അങ്ങനെ അവരോട് ഏറ്റുമുട്ടാൻ വേണ്ടി വലിയ ഒരു സൈന്യം, അവരെക്കാൾ എത്രയോ വലിയ ഇരട്ടി ഇരട്ടിക്കുള്ള വലിയൊരു സൈന്യം വന്നു ഇവരോട് ഏറ്റുമുട്ടാൻ വേണ്ടി. പക്ഷേ അവര് മടിച്ചു നിന്നോ? അവര് മടിച്ചു നിന്നില്ല. നമ്മൾ തോറ്റുപോകുമല്ലോ എന്ന് വിചാരിച്ച് അവർ പിന്നാക്കം നിന്നുപോയോ? പിന്നാക്കം നിന്നില്ല.
എത്രയെത്ര വലിയ വലിയ സൈന്യങ്ങളെ ചെറിയ ചെറിയ സൈന്യങ്ങൾ അതിജയിച്ചിട്ടുണ്ട് എന്ന് ഉറക്കെ പാട്ടുപാടിക്കൊണ്ടാണ് ആ ആളുകൾ ആ വലിയ സൈന്യത്തോട് ഏറ്റുമുട്ടി വിജയിച്ചത്. എന്തിനാണ് ഖുർആൻ ഇത് പഠിപ്പിച്ചത്? വെള്ളം കുടിക്കരുത് എന്ന് പറഞ്ഞു. ആ വെള്ളം കുടിക്കാത്ത ആളുകൾക്കാണ് ഈ സൈന്യത്തോട് ഏറ്റുമുട്ടാൻ കഴിഞ്ഞത് എന്ന് ഖുർആൻ ഒരു കഥ പറയുന്നത് എന്തുകൊണ്ടാണ്? പിടിച്ചു നിൽക്കാൻ കഴിയുന്നവർക്ക് എവിടെയും തളരാതെ മുന്നോട്ട് പോകാൻ കഴിയും. അനുസരണശീലയുള്ള ശീലമുള്ള ആളുകൾക്ക് എവിടെയും തോൽക്കാതെ മുന്നോട്ട് പോകാൻ കഴിയും. ചിലതൊക്കെ സഹിച്ചും ചിലതൊക്കെ വേണ്ട എന്ന് വെച്ചും ചിലതിനോടൊക്കെ അരുത് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നവർക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത ആളുകൾ ഈ ജീവിതത്തിൽ തോറ്റുപോകും എന്ന കഥ പഠിപ്പിക്കാനാണ്, എന്ന സംഭവം ഉദ്ധരിക്കുവാനാണ് ഖുർആൻ ആ കഥ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം മനസ്സിന്റെ ധൈര്യവും മനസ്സിന്റെ ശക്തിയുമാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ സൗഭാഗ്യം. നിങ്ങൾ നോക്കൂ, ഒരു വസ്തു ഇളകിക്കൊണ്ടിരുന്നാൽ നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? ഒരു വസ്തു ഇങ്ങനെ ഇളകുന്നു, ഇളകാൻ പാടില്ലാത്തതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിനെ ഏതെങ്കിലും ഒരു സംഗതിയായിട്ട് പിടിച്ചു കെട്ടും, അല്ലെങ്കിലോ അല്ലെങ്കിൽ ഒരു പശ തേച്ചിട്ട് ഉറപ്പിക്കും. ഇതാണ് നമ്മൾ ചെയ്യാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇളകിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതി നമ്മുടെ ഉള്ളിലുണ്ട്. ഇളകുന്നത് എന്നാണ് അതിന്റെ പേര്. അതാണ് ഖൽബ് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, സുമ്മിയ അൽ ഖൽബു ബിതഖല്ലുബിഹി. ഖൽബിന് ആ പേര് വരാനുള്ള കാരണം അത് ഇളകിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അത് ഇളകിക്കൊണ്ടിരിക്കുന്നതാണ്. ശരിയിലേക്കും തെറ്റുകളിലേക്കും നിരന്തരമായി ഇളകുന്നുണ്ട്. വടക്ക് നോക്കി യന്ത്രം വടക്കിലേക്ക് മാത്രം ദിശ കാണിക്കുന്നത് പോലെ മനസ്സ് ശരിയിലേക്ക് മാത്രം ദിശ കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ മനസ്സിന്റെ ഉള്ളിൽ തിന്മക്കുള്ള ചില ആഗ്രഹങ്ങളുമുണ്ട്. ആ തിന്മയുടെയും നന്മയുടെയും സംഘട്ടനം, സംഘർഷം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. നമ്മൾ ഏതിനാണ് അനുസരിച്ചത്, ഏതിന്റെ പിന്നാലെയാണ് പോയത് എന്നാണ് അള്ള നോക്കുന്നത്. അപ്പൊ കൽബ് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. ഹൃദയം ഇളക്കമുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അത് ഇളകാതിരിക്കണമെങ്കിൽ എന്താണ് പരിഹാരം? അതിനൊരു പരിഹാരം ഖുർആൻ പറയുന്നുണ്ട്. അതെന്താണ്? അറബി ഭാഷയിൽ കെട്ടുക, ബന്ധിക്കുക എന്നൊക്കെ ഉള്ളതിന് പറയാറുള്ളത് അഖദ എന്നൊക്കെയുള്ള പദമാണ്. അതുമായി ബന്ധപ്പെട്ട അതിന്റെ വ്യത്യസ്ത രൂപങ്ങൾ പ്രയോഗിക്കാറുണ്ട്. അഖദ എന്ന് പറഞ്ഞാൽ കെട്ടിയിട്ടു എന്നാണ്, അല്ലെങ്കിൽ ബന്ധിച്ചു എന്നാണ്. ആ പദത്തിൽ നിന്നാണ് അഖീദ എന്ന പദം ഉണ്ടായിട്ടുള്ളത്. അഖീദ എന്ന് പറഞ്ഞാൽ എന്താണ്? അഖീദ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറുള്ളത് നമ്മുടെ ആദർശത്തിനാണ്, നമ്മുടെ വിശ്വാസത്തിനാണ്. എന്ന് പറഞ്ഞാൽ ഇളകിക്കൊണ്ടിരിക്കുന്ന കൽബിനെ ഇളകാത്ത ഒരു ആദർശത്തിൽ പിടിച്ചു കെട്ടാനുള്ള ശ്രമമായിരിക്കണം ഒരു വിശ്വാസിയുടെ ഭാഗത്തിൽ നിന്നുണ്ടാകേണ്ടത്. അവന്റെ കണ്ണും അവന്റെ കാതും അവന്റെ കൽബും അവന്റെ കൈകാലുകളും തിന്മയിലേക്ക് നിരന്തരമായി വശീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥയിൽ അതിനെ ഇളകാതിരിക്കാനുള്ള ഒരു ഉപായമാണ്, മാർഗമാണ് യഥാർത്ഥത്തിൽ അഖീദ എന്ന് പറയുന്നത്.
ഈ അഖീദ അഥവാ ഈമാൻ ഇടക്കിടക്ക് അതിന്റെ നിറം കുറഞ്ഞു പോകും. അതിന്റെ നിറം ഇങ്ങനെ കുറഞ്ഞു പോകും. ആ നിറം പഴയ രൂപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ആരാധനാ കർമ്മങ്ങൾ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. നോമ്പിനെ കുറിച്ച് മഹാനായ ഹസൻ ബസരി റഹിമഹുല്ല പറഞ്ഞ ഒരു ചെറിയ വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇന്നല്ലാഹ തആല ജഅല ശഹ്റ റമളാന ലിഖൽഖിഹി മിൽമാറൻ. അള്ളാഹു അവന്റെ അടിമകൾക്ക് റമളാൻ എന്ന് പറഞ്ഞ ഒരു പരീക്ഷയാണ് കൊടുത്തിട്ടുള്ളത്. റമളാൻ എന്ന് പറഞ്ഞാൽ ഒരു പരിശീലനക്കളരി മാത്രമല്ല, ഒരു മത്സരക്കളരി കൂടിയാണ്. ഒരു മത്സരത്തിൽ എല്ലാ ആളുകൾക്കും നൂറ് മാർക്ക് കിട്ടാറില്ലല്ലോ, എല്ലാ ആളുകൾക്കും ഉന്നത മാർക്ക് കിട്ടാറില്ല. ചില ആളുകൾക്കൊക്കെ നൂറ് മാർക്ക് കിട്ടും, ചില ആളുകൾക്കൊക്കെ അൻപത് മാർക്ക് കിട്ടും, ചില ആളുകൾക്കൊക്കെ പത്ത് മാർക്ക് കിട്ടും, ചില ആളുകളൊക്കെ പരാജയപ്പെട്ടു പോകും. ഞാനും നിങ്ങൾ റമദാൻ എന്നൊരു മാസം വന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണോ അതല്ല വിജയിച്ചവരാണോ എന്ന ഒരാലോചന വളരെ അടിയന്തരമാണ്. റമദാൻ അറബി മാസങ്ങളിലെ എട്ട് ഒമ്പതാമത്തെ മാസമാണ്, എട്ടാമത്തെ മാസമാണ് അല്ലെ, ഒമ്പതാമത്തെ മാസമാണ് റമദാൻ. അപ്പൊ എട്ടും ഏഴും ആറും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒമ്പതാമത്തെ മാസത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ശഅബാൻ കഴിഞ്ഞ ഒരാളാണ് റമദാനിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ റമദാൻ കഴിഞ്ഞിട്ട് ഇയാള് തന്നെ ശവ്വാലിലേക്കും എത്തുന്നുണ്ട്. അപ്പൊ ശഅബാനിലുണ്ടായിരുന്ന ശീലങ്ങളും ശഅബാനിലുണ്ടായിരുന്ന തിന്മകളും ശവ്വാലിലും ബാക്കിയുണ്ട് എങ്കിൽ റമദാൻ എന്ന അതിന്റെ രണ്ടിന്റെയും അടക്ക് വന്ന ഒരു മുപ്പത് ദിവസം നമ്മളെ ഒരു നിലക്കും സ്വാധീനിച്ചിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ റമദാന് കൊണ്ട് എനിക്കും നിങ്ങൾക്കും കൈവരേണ്ട സുപ്രധാനമായ കാര്യം ഈ തിരക്കിനിടയിൽ ഒന്ന് തിരിഞ്ഞു നിന്ന് അവനവനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനാണ്. നമ്മൾ സാധാരണ ഓതാറുള്ള ഒരായത്തുണ്ടല്ലോ, സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്ത്. അതിൽ നമ്മൾ കാണാതെ പോകുന്ന ഒരാശയമുണ്ട്. അതെന്താണെന്നറിയോ? നോമ്പ് നിർബന്ധമാക്കിയിട്ട് നിങ്ങളെല്ലാവരും നോമ്പ് നോൽക്കണം, അത് മുൻകാലക്കാർക്കും നിശ്ചയിച്ചതാണ് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹ് എന്താ പറഞ്ഞത്? ലഅല്ലക്കും തത്തഖൂൻ എന്നാണ് പറഞ്ഞത്. എന്താണ് ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞാല്? തത്തഖൂൻ എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങളെല്ലാവരും സൂക്ഷ്മതയുള്ളവരാകും എന്നാണ്. പക്ഷെ അതിന്റെ മുമ്പ് അള്ളാഹ് ചെറിയ ഒരു വാക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. അതെന്താണ്? അത് ലഅല്ലക്കും എന്നാണ്. എന്താണ് ലഅല്ലക്കും എന്ന് പറഞ്ഞാൽ? ലഅല്ല എന്ന വാക്കിന്റെ അർത്ഥം സാധ്യത ഉണ്ട് എന്നാണ്. ഉറപ്പ് പറഞ്ഞിട്ടില്ല. മുപ്പത് ദിവസവും വെള്ളം ഒഴിവാക്കി എന്നുള്ളത് കൊണ്ട്, ഭക്ഷണം ഒഴിവാക്കി എന്നുള്ളത് കൊണ്ട്, ഒരാൾ പട്ടിണി കിടന്നു എന്നുള്ളത് കൊണ്ട്, തറാവീഹുകൾ കൃത്യമായി നിസ്കരിച്ചു എന്നതുകൊണ്ട് അയാൾക്ക് തഖ്വ കൈവരും എന്ന് അള്ളാഹു ഒരു ഉറപ്പ് പറഞ്ഞിട്ടില്ല. കാരണം എന്താണ്? ഒരു സഫിൽ പത്തോ ഇരുപതോ ആളുകൾ നിസ്കരിക്കുന്നു. ഇപ്പൊ നിസ്കാരം കഴിഞ്ഞിരിക്കുന്ന ആളുകളാണ് നമ്മൾ. ഈ പത്താളുകളോ ഇരുപത് ആളുകളോ ഒരു സഫിൽ നിസ്കരിക്കുമ്പോ ആ ഇരുപത് ആളുകളും ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഒരുപോലെയാണ്. അവരുടെ സുജൂദും അവരുടെ റുക്കൂഉം അവരുടെ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ഒരുപോലെയാണ്. പക്ഷെ ആ ആളുകൾക്കെല്ലാം കിട്ടുന്ന കൂലി ഒരുപോലെയാണോ?
ആ ഇരുപത് ആളുകൾക്കും കിട്ടുന്ന പ്രതിഫലം ഒരുപോലെയാണോ? ഒരുപോലെയല്ല. ഇരുപത് ആളുകൾക്കും ഇരുപത് തരത്തിലുള്ള പ്രതിഫലമാണ്. ചെയ്ത പ്രവൃത്തിക്കാണ് പ്രതിഫലമെങ്കിൽ എല്ലാ ആളുകൾക്കും ഒരു കൂലി കിട്ടണമല്ലോ. പക്ഷെ ചെയ്ത പ്രവൃത്തിക്കല്ല പ്രതിഫലം, പിന്നെയോ അത് ചെയ്തപ്പോഴുള്ള ആ തഖ്വക്കാണ് പ്രതിഫലം. ഇതാണ് എല്ലാ ഇബാദത്തുകളുടെയും ലക്ഷ്യം. നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നു, പെട്രോൾ തീരാൻ തുടങ്ങിയാൽ നമ്മൾ പെട്രോൾ പമ്പിലേക്ക് വണ്ടി കയറ്റും. പത്ത് രൂപക്കാണ് പെട്രോൾ അടിച്ചതെങ്കിൽ പത്ത് രൂപക്കുള്ള ഓട്ടെ വണ്ടി ഓടുള്ളൂ. അതല്ല നൂറ് റുപ്യക്കാണ് നമ്മൾ പെട്രോൾ അടിച്ചത് എങ്കിൽ ആ നൂറ് രൂപക്കുള്ള ഓട്ടം വണ്ടി ഓടും. ഇങ്ങനെയാണെങ്കിൽ നോമ്പ് എന്നതും നിസ്കാരം എന്നതുമൊക്കെ ഓരോ പെട്രോൾ പമ്പുകളാണ്. ഈമാനിന്റെ ഇന്ധനം ശേഖരിക്കാനുള്ള കേന്ദ്രങ്ങളാണ്. ഭക്തിയുടെ ശക്തി ശേഖരിക്കാനുള്ള കേന്ദ്രങ്ങളാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഭക്തിയാണ് നമ്മൾ ശേഖരിക്കേണ്ടത്. അപ്പൊ നിസ്കരിക്കുന്ന ഒരു മൂന്നോ നാലോ മിനിറ്റ് ഉണ്ട്. ആ മൂന്നോ നാലോ മിനിറ്റിന് വേണ്ടിയാണോ നിസ്കാരം? നിസ്കാരം എന്തിനാ? അള്ള പറഞ്ഞു അള്ളാഹുവിനെ ഓർക്കുവാൻ. വ അഖിമിസ്സലാത്ത ലിദിക്രി, എന്നെ ഓർക്കാനാണ് നിസ്കാരം എന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടോ മൂന്നോ നാലോ മിനിറ്റ് അള്ളാനെ ഓർക്കാനാണോ നിസ്കാരം? ആകാൻ പാടില്ലല്ലോ. ഒരു ദിവസം ആകെയുള്ള നിസ്കാരം ഒരു പത്തോ ഇരുപത്തിനാലോ മിനിറ്റാണ്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ പത്തോ ഇരുപത്തിനാലോ മണിക്കൂറാണ്. ആ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിനാല് മിനിറ്റ് മാത്രം അള്ളാഹുവിനെ ഓർക്കുവാനല്ല നിസ്കാരം. പിന്നെയോ ആ ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ തികട്ടി തികട്ടി വരേണ്ട ഓർമ്മയാണ് അള്ളാഹു എന്ന ഓർമ്മ. അതുകൊണ്ടാണ് നിസ്കരിക്കാൻ വരാ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളോടോ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോടോ പറയാത്ത ഒരു കാര്യം നിസ്കരിച്ച് പുറത്തിറങ്ങുന്ന ആളുകളോടല്ല പറയുന്നുണ്ട്. നിസ്കരിക്കാൻ വന്ന ആളുകളോടല്ല പറയണത്, നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോടല്ല. പിന്നെയോ നിസ്കാരം കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോണ ആളുകളോടല്ല പറയണത്, വദ്കുറുല്ലാഹ കസീറ എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാനെ കുറെ ഓർക്കണം, ധാരാളമായി ധാരാളമായി നിങ്ങൾ അള്ളാനെ ഓർക്കണമെന്ന് പറയുന്നതിന്റെ കാരണം ധാരാളമായി ധാരാളമായി അള്ളാനെ മറക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്കാണ് ഇനി നിങ്ങളുടെ പുറപ്പാട് എന്നാണ്. ഇടത് കാല് വെച്ചിട്ടാണ് നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങാറുള്ളത്. ഇടത് കാല് നമ്മൾ എങ്ങോട്ടാണ് വെക്കാറുള്ളത്? അഴുക്കുകളിലേക്കാണ് വെക്കാറുള്ളത്. നമ്മുടെ ഈമാനിൽ അഴുക്ക് കലരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്കാണ് ഇനി നമ്മുടെ സഞ്ചാരം. അതുകൊണ്ട് അള്ള പറയണോ, നിൽക്കൂ, അള്ളാഹുവിനെ നല്ലോണം ഓർക്കണം കേട്ടോ. ഇന്ന് ഹജ്ജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ഉറുപ്പ്യൊക്കെ വേണം. ആ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഒരാൾ ഹജ്ജിന് പോകുന്നത് എന്തുകൊണ്ടാ? അള്ളാഹു എന്ന ഒരൊറ്റ ഓർമ്മ കൊണ്ടാണ് അയാൾ പോയത്. അങ്ങനെ ഹജ്ജിന് വരുന്ന ഒരാളോടോ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളോടോ പറയാത്ത ഒരു കാര്യം ഹജ്ജ് കഴിഞ്ഞ് പോകുന്ന ഒരാളോട് അല്ല പറയണില്ലേ? ഹജ്ജിന്റെ ഇഹ്റാമിന്റെ വസ്ത്രമൊക്കെ അഴിച്ചു വെച്ച് നാട്ടിലേക്ക് പോകാൻ വിമാനം കാത്തിരിക്കുന്ന ആളോട് അല്ല പറയണ ഒരു കാര്യം, ഫൈദാ ഖളൈതും മനാസിക്കക്കും വദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും ഔ അശദ്ദ ദിക്റാ എന്നാണ്. ഇനി നിങ്ങൾ അള്ളാനെ നല്ലോണം ഓർക്കണം കേട്ടോ.
എന്ന് പറഞ്ഞാൽ ഇബാദത്തുകൾ അത് നിർവഹിക്കണ കുറച്ചു നേരത്തിനുള്ളതല്ല, അത് കഴിഞ്ഞിട്ടുള്ള കുറെ നേരത്തിനുള്ളതാണ്. കാരണം അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കച്ചവടം, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബിസിനസ്, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വിദ്യാലയം, അത് കഴിഞ്ഞിട്ടാണ് അടുക്കള, അത് കഴിഞ്ഞിട്ടാണ് അയൽപ്പക്കം. ആ അയൽപ്പക്കത്തേക്ക്, ആ അടുക്കളയിലേക്ക്, ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക്, ആ ബിസിനസ്സിലേക്ക് ആവശ്യമായ ഭക്തി ഭക്തി ശേഖരിക്കാനുള്ള കേന്ദ്രമായിരുന്നു ഈ നിസ്കരിക്കുന്ന ആ സമയം. ഞാൻ ഇത്രയും ആമുഖമായി സൂചിപ്പിച്ചത് ഇബാദത്തുകളുടെ ലക്ഷ്യം യഥാർത്ഥത്തിൽ എന്നെയും നിങ്ങളെയും പുതുക്കിക്കൊണ്ടിരിക്കുക എന്നാണ്. അതാണ് മണിക്കൂറുകളെ നിസ്കാരം കൊണ്ടും ദിവസങ്ങളെ ജുമുഅ കൊണ്ടും മാസങ്ങളെ റമളാന് കൊണ്ടും വർഷങ്ങളെ ഹജ്ജ് കൊണ്ടും അള്ളാഹു പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്.